ബിജെപിക്കെതിരെ ഗുരുതര ആരോപണവുമായി delhi മുഖ്യമന്ത്രി arvind kejriwal. ദില്ലിയിലും ഓപ്പറേഷൻ താമരക്ക് നീക്കം. bjp ഏഴ് എം എൽ എമാരെ സമീപിച്ചു സമീപിച്ചു എന്ന് arvind kejriwal ആരോപിച്ചു. ഇരുപത്തിയഞ്ച് കോടി രൂപ എം എൽ എമാർക്ക് വാഗ്ദാനം ചെയ്തു. ജനാധിപത്യ സർക്കാരിനെ താഴെയിറക്കാനാണ് bjp ശ്രമമെന്നും arvind kejriwal ആരോപിച്ചു. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, എന്ത് തെളിവാണ് അരവിന്ദ് കെജ്രിവാളിന് നൽകാനുള്ളത്?
Nikesh, B J P operation lotus ദില്ലിയിൽ നടത്താൻ ശ്രമിക്കുന്നു എന്നാണ് delhi മുഖ്യമന്ത്രി arvind kejriwal ഇപ്പോൾ ആരോപിക്കുന്നത്. തങ്ങളുടെ ഏഴ് എം എൽ എമാരുടെ അടുത്തേക്ക് bjp ഇതുമായി ബന്ധപ്പെട്ട് സമീപിച്ചു എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഓരോ എം എൽ എമാർക്കും ഇരുപത്തിയഞ്ച് കോടി രൂപ വെച്ചാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്നാണ് arvind kejriwal വ്യക്തമാക്കുന്നത്. ഇതുമായ ഫോൺ സന്ദേശം ടാപ്പ് ചെയ്ത് ഉൾപ്പെടെ തങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും ഇതിൽ ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് നിലവിൽ അരവിന്ദ് കെജ്രിവാളിനെ delhi മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യും. അതിനു പിന്നാലെ ഈ സർക്കാരിനെ മറിച്ചിടുകയാണ് ചെയ്യുക. മൊത്തം ഇതിനോടകം തന്നെ ഇരുപത്തി ഒന്ന് എം എൽ എമാർ തങ്ങൾക്കൊപ്പം എത്തിയിട്ടുണ്ട്, bjpയുമായി സെറ്റിൽമെന്റിൽ ആയിട്ടുണ്ട് എന്നും ഇതിൽ പറയുന്നതായി പറയുന്നു. ഇതിൽ ഈ അറസ്റ്റ് പിന്നാലെ തന്നെ സർക്കാരിനെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്കും ഞങ്ങൾക്കൊപ്പം ചേരാം, ഇരുപത്തിയഞ്ച് കോടി രൂപ നൽകാൻ തയ്യാറാണ് എന്നതാണ് ഇതിലിപ്പോൾ പറഞ്ഞിരിക്കുന്നത് bjp നേതാക്കൾ എന്നാണ് arvind kejriwal വ്യക്തമാക്കുന്നത്. നിലവിൽ ഏഴ് എം എൽ എമാരുടെ അടുത്ത് ഇത്തരത്തിൽ അങ്ങനെ ഒരു സമീപനം അവർ നടത്തിയിട്ടുണ്ട് എന്നും arvind kejriwal ഉറപ്പിച്ച് പറയുന്നു. എന്താണെങ്കിലും സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നു എന്നാണ് arvind kejriwal ആരോപിക്കുന്നത്. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള bjpയുടെ നീക്കത്തിന്റെ ഭാഗമാണ് ഇതെന്നും അദ്ദേഹം പറയുന്നു. തന്നെ അറസ്റ്റ് ചെയ്യുന്നത് ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കത്തിന്റെ ഭാഗമായല്ല, മറിച്ച് ഈ സർക്കാരിനെ മറിച്ചിടാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തിന്റെയും തന്റെ പ്രവർത്തകരുടെയും മികവ് കൊണ്ട് ആരും ഇതുവരെ ബിജെപിയുമായി കൈകൊടുത്തിട്ടില്ല എന്നും arvind kejriwal ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. എന്താണെങ്കിലും ഓപ്പറേഷൻ താമരയ്ക്ക് ദില്ലിയിൽ ശ്രമം ആരംഭിച്ചു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അടുത്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ആം ആദ്മി എം എൽ എമാരെ അടർത്തിയെടുത്തുകൊണ്ട് ദില്ലിയിലെ സർക്കാരിനെ അട്ടിമറിക്കാൻ bjp ശ്രമിക്കുന്നു എന്ന ഗുരുതര ആരോപണമാണ് ഇതിൽ arvind kejriwal മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ delhi മദ്യനയ അഴിമതി അടക്കമുള്ള കാര്യങ്ങൾ എന്നും arvind kejriwal ഇപ്പോൾ ആരോപണമായി ഉന്നയിക്കുന്നു.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നോബിൾ മാരിക്കാരൻ.